നമുക്ക് ഇവിടെ റോഡിൽ ചവിട്ടുന്നതിന് ഈ ഒരു ഫ്ലൂറസെന്റ് വെസ്റ്റ് മാൻഡേറ്ററി ആണ്, ഇല്ലേ പോലീസ് പിടിക്കും. ഒരു കാര്യം ഞാൻ തീർത്തും പറയാം, നമ്മുടെ നാട്ടിൽ ഈ സൈക്കിള് കിട്ടത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാക്കും. ഈ ക്വാളിറ്റി, കാരണം ഇതെല്ലാം അടിപൊളി ഡിസ്കാണ്. എനിക്ക് ഇതിന്റെ റേറ്റ് എന്ന് പറയുവാണെങ്കിൽ ഏകദേശം ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് അടിപൊളി ഒരു England raleigh സൈക്കിളാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ വാക്കിങ്ങിന് വന്നു കഴിഞ്ഞപ്പം ഈ ഷോപ്പ് കണ്ട് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, ഞാനങ്ങ് മേടിക്കുവാണ്. എനിക്ക് ഇന്ത്യയിലോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. എന്തൊക്കെയാണ് ഞാൻ റിവ്യൂ ഇപ്പോൾ ഇടുവാണ്. വീഡിയോ എന്തായാലും ഷൂട്ട് ചെയ്യുവാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള റിവ്യൂ കൂടെ ഇടാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോകണം. ഓക്കെ, ഒന്ന് അൺബോക്സ് ചെയ്തേ.
എവിടുന്നാ?
नहीं भाई ये तोड़ू मैं?
ऊपर से ओपन कर दे, ऊपर से ओपन।
ओ भाई ये पकड़ो, ये पकड़िए। അപ്പൊ ഞങ്ങൾ ഈ ഇത് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ UAE abudhabi നിന്നാണ് ഇതിപ്പോ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഇത് അൺബോക്സ് ഇതൊക്കെ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ പാക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവർ ചെറുതായിട്ട് പാക്ക് തരാനൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് സൈക്കിള്. ഇപ്പൊ ഞാൻ പോക്കാൻ പോവാണ്.
അങ്ങോട്ട്.
ഓക്കെ, ഒന്ന് പൊടിയല്ലേ താഴോട്ട് വെച്ചോ. ഓക്കെ, നീ കവർ മാറ്റിക്കോ, കവർ മാറ്റിക്കോ, താഴോട്ട് മാറ്റിക്കോ.
അങ്ങോട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സൈക്കിള്. ഇതിന് ഏകദേശം 17.5 കിലോ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ചെറുതായിട്ടൊക്കെ ചെറിയ രീതിയിലൊക്കെ സൈസാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അസംബിൾ ചെയ്യാൻ പോണിത്. ഇത് ഞാൻ ഇവിടെ ഇട്ട് ചവിട്ടി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനിത് തിരിച്ച് ഈ ഒരു പരുവത്തിലാക്കി തിരിച്ചു കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി റിവ്യൂ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കാണാം. അടിപൊളി ടയറാട്ടോ, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ പോയി കണ്ടതിനൊന്നും അത്ര ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ബാക്കിലൊക്കെ അടിപൊളി ഡിസ്കാണ്. എന്തൊക്കെയാലും ചവിട്ടിയിട്ട് പറയാം. ഈ England raleigh എന്ന് പറയുമ്പം തന്നെ നമുക്ക് ഒരു ഹരമാണ്. ഞാൻ ഈയിടെ ഒരു നമ്മുടെ കായംകുളത്ത് ഒരു പേരുകേട്ട കടയിൽ പോയി ഒരു England raleigh മേടിച്ചു. പക്ഷേ അത് ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു. അതോടെ ഞാൻ England raleigh നാട്ടിലെ വെറുത്ത്. ഇത് കണ്ടിട്ട് ചവിട്ടിയൊക്കെ നോക്കിയിട്ട് നല്ല രസമൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ ഒരുപാട് cycles ഉണ്ട് കേട്ടോ. അടിപൊളി കിടുക്കൻ സാധനങ്ങളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ കാണുന്നുണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി സൈക്കിളുകളാണ്. പിന്നെ അതേപോലെ ഈ raleigh തന്നെ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം പണ്ട് നമ്മുടെ അച്ഛൻ്റെ ഒരു raleigh ഉണ്ടായിരുന്നു, അതൊക്കെ ചവിട്ടി ഞങ്ങൾ പഠിച്ചത്. ആ ഒരു നൊസ്റ്റു അടിച്ചുകൊണ്ട് തന്നെ മാത്രമാണ് ഞാനിത് മേടിച്ചത് കേട്ടോ.
ഇത് ഇതിന്റെ അടി വേറെ സ്റ്റാൻഡാ ആ വെള്ള സൈക്കിളിന്റെ.
ഏത്? ഓക്കെ. അപ്പോൾ നമ്മൾ കാറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ ഇതിന്. ആഹാ, അടിപൊളി കട്ടിയുണ്ട് കേട്ടോ. കൊള്ളാം സെറ്റപ്പാ. അടുത്ത കാറ്റൂടെ അടിക്കാൻ പോവുകയാണ്. ഓക്കെ, കാറ്റൊക്കെ അടിച്ച് കിടുക്കനാക്കിയിട്ടുണ്ട്. ഓക്കെ, അവന്മാരെല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു വെസ്റ്റ് റിക്വയർഡ് ആണ്. കാരണം ഈ നമുക്ക് ഇവിടെ റോഡിൽ ചവിട്ടുന്നതിന് ഈ ഒരു ഫ്ലൂറസെന്റ് വെസ്റ്റ് മാൻഡേറ്ററി ആണ്, ഇല്ലേ പോലീസ് പിടിക്കും. പിന്നെ അതേപോലെ നമുക്ക് raleigh യുടെ ഒരു അടിപൊളി ഒരു ഹെൽമെറ്റ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് എനിക്ക് ഇച്ചിരി സസ്താക്കി തന്നിട്ടുണ്ട്. ഇവന്മാർ പറഞ്ഞത് 80 രൂപയൊക്കെ കൊടുക്കുന്നത്, എനിക്കൊരു 10-40 രൂപ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും നമ്മളിപ്പോൾ മേടിച്ചോണ്ട് തന്നെ മേടിക്കുകയാണ്. ഇതില്ലാതെ നമുക്കിവിടെ ഈ ദുബായി ചവിട്ടാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ abudhabiയിലാണ് നിൽക്കുന്നത്. അല്ലേ? നമ്മുടെ ആള് ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവക്കും വേണമെന്ന് പറഞ്ഞിരിക്കുക. സത്യം അവളെക്കാട്ടിലും കുഞ്ഞുകളി നമുക്ക് മാറിയിട്ടില്ല. ഇവിടെ സൈക്കിളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി, നമുക്ക് എല്ലായിടവും ഒന്ന് കറങ്ങാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഫുൾ സെറ്റപ്പ് ഇതൊക്കെയാണ് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സൈക്കിൾ എല്ലാം അസംബ്ലിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓടിക്കാൻ കൊതിയായിട്ട് വയ്യ. പക്ഷേ എനിക്കൊരു വിഷമമുണ്ട്, ഈ സാധനം ഇന്ത്യയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളത്. കാര്യം എയർപോർട്ടിൽ വല്ലവന്മാർ പിടിച്ച് അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കൊണ്ടുവരാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും ഞാൻ ഒരാഴ്ച വീട്ടിൽ സൈക്കിളെല്ലാം ചവിട്ടി കൊതിയൊക്കെ തീർന്ന് അതിന് ശേഷം ഇത് ഇവരെല്ലാം അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് ചെറുതാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ഇത് മേടിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇതിന്റെ റേറ്റ് എന്ന് പറയുവാണെങ്കിൽ ഏകദേശം ഇവന്മാര് 900 ദിർഹമാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് 850 ദിർഹത്തിന് തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഞാൻ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ 25 റിയാൽ ദിർഹത്തിൻ്റെയൊക്കെയാണ്. അത് അത്യാവശ്യം നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മേടിച്ചോണ്ട് പോകാം. ഞാൻ എക്സ്ട്രാ മേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു എന്താ പറയുക, കപ്പ് ഹോൾഡർ, നമുക്ക് വാട്ടറൊക്കെ വെക്കാൻ വേണ്ടി ഉണ്ടായി ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്.
അല്ല, വെള്ളം വെക്കാം, വെള്ളം വെക്കാം.
ഇത് ഏകദേശം 20 ദിർഹമാണ്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു മൊബൈൽ ഹോൾഡർ മേടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം ഫോണ് ഇങ്ങനെ വെച്ച് നമുക്ക് ആവശ്യമനുസരിച്ച് ടൈറ്റൊക്കെ ചെയ്യാം. പിന്നെ ഏറ്റവും എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് മേടിച്ചിട്ടുണ്ട്. ഈ ലൈറ്റ് നല്ല സൂപ്പർ ലൈറ്റാണ് കണ്ടോ. ലൈറ്റ് പ്ലസ് ഹോണും ഉണ്ട്. ഞാൻ വേണം ഹോണൊന്ന് അടിച്ച് കാണിക്കാം. ജസ്റ്റ് നോക്കി, ഇവിടെ ഹോൺ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് സൈക്കിൾ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ ഈ ദുബായ് കോർണിഷ് എല്ലാം ഒന്ന് കറങ്ങിയതിന് ശേഷം എൻ്റെ സൈക്കിൾ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം നാട്ടിൽ പോകുന്നതിന് തലേദിവസം ഇവിടോട്ട് കൊണ്ടുവരിക. ഇവന്മാർ അതെനിക്ക് അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തരും. നേരെ വീട്ടിൽ കൊണ്ടുപോയി ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ ഞാൻ കൊണ്ടുപോവാണ്. കൊണ്ടുപോയിട്ട് നാട്ടിൽ ചെന്ന് ഇതിൻ്റെ അടിപൊളി ഒരു റിവ്യൂ ഇട്ടേക്കാം കേട്ടോ. അപ്പം ഓക്കെ, ബൈ.